പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. എത്രയും ബഹുമാനപ്പെട്ട വികാരി എൽദോ പാലയിലച്ചൻ, എത്രയും ബഹുമാനപ്പെട്ട സഹകാരി ആലുമൂട്ടിൽ ബേസിൽ ഏലിയാസ് അച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട ദാനിയേൽ തട്ടാറയിലച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട ഏലിയാസ് അച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട എൽദോ കറുത്തേടത്തച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ, പ്രിയ ട്രസ്റ്റിമാരായിരിക്കുന്ന നമ്പുണ്ടാരി തോമസ് എൻ പി, നീറ്റുങ്കര ശ്രീമാൻ ബിനു വർഗീസ്, സഭാ സെക്രട്ടറിയായി അതിശ്രേഷ്ഠമായി ശുശ്രൂഷ ചെയ്യുന്ന ചക്കരക്കാട്ട് ശ്രീമാൻ ജേക്കബ് സി മാത്യു, വന്നുചേർന്നിരിക്കുന്ന പള്ളി ഭരണ സമിതി അംഗങ്ങളെ, ഭക്തസംഘടന ഭാരവാഹികളെ, കൊയർ അംഗങ്ങൾ, ശുശ്രൂഷക സംഘം, കർത്താവായ യേശുമിശിഹായാൽ സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദായുടെ കൃപയിൽ അഭയപ്പെടുവാനായി ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാവുന്നല്ലോ. മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം കൊരിന്ത്യർക്ക് എഴുതുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. ദൈവം ചൊരിഞ്ഞ കൃപ നഷ്ടമാക്കി കളഞ്ഞിട്ടില്ല. അവരെക്കാൾ അത്യധികമായി ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവകൃപ ചിന്തിക്കുന്നു, ദൈവകൃപ സംസാരിക്കുന്നു, ദൈവകൃപ പ്രവർത്തിക്കുന്നു. ആരാണ് ദൈവകൃപ? പിതാവാം ദൈവത്തിന്റെ സ്നേഹം, ഏകജാതനായ പുത്രന്റെ കൃപ. കൃപ യേശു ക്രിസ്തുവാണ്. ശ്ലോംലേക് മറിയം മലിയാസ് തൈബൂസോ, സുറിയാനിയുടെ വാക്ക് തൈബൂസോ എന്നാണ്. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. ഭൂലോകത്തിൽ മനുഷ്യർ രണ്ടായി പിരിയും, കൃപയുള്ളവരും കൃപയില്ലാത്തവരും. ദൈവകൃപയാണ് യേശു ക്രിസ്തു. ആ കൃപയിൽ നിറയുവാൻ നാം എപ്പോഴും ശ്രദ്ധിക്കണം. മാമോദീസായിൽ നാം പ്രാപിച്ച കൃപാവരം നഷ്ടമാക്കാതെ ജീവിക്കുന്നവരുണ്ട്.
എന്നാൽ അലക്ഷ്യമായി ജീവിച്ച് കൃപ നഷ്ടപ്പെടുത്തി കളയുന്നവരും ഉണ്ട്. ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞ ദാസനെ ദാസിയെ ജീവന്റെ സ്വരം ഉണർത്തണമേ കബറിൽ നിന്ന് പർദീസായിലേക്ക് എന്ന് അവസാനവും നാം പാടുന്നുണ്ട്. ദൈവകൃപയാണ് നമ്മെ വലയം ചെയ്യുക. പരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദായിൽ നിറഞ്ഞിരിക്കുന്ന ദൈവകൃപയാണ് അദ്ദേഹം കർത്താവിനെ സാക്ഷിക്കുവാൻ തക്കവിധം ഇടയാക്കിയിരിക്കുന്നത്. കൃപയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ദൈവസ്നേഹത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. സന്തോഷത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ദൈവമാതൃഭക്തിയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. സഹനത്തിൻ്റെയും ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ലാളിത്യത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. സമൃദ്ധിയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ ആഡംബരത്തിൻ്റെ ആത്മാവല്ല പരിശുദ്ധാത്മാവ്. ഇതിനെല്ലാം അർത്ഥമുണ്ട്. ദൈവവചന സംഗ്രഹണത്തിന്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ കൃപയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ ഇന്ന് നാം പരിശുദ്ധാത്മാവിൽ നിറയുവാൻ പരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവം നമ്മെ വിളിക്കുകയാണ്. ആ വിളി കേട്ട് നേർച്ച സമർപ്പിച്ചവരുണ്ട്, കാഴ്ച സമർപ്പിച്ചവരുണ്ട്, പെരുന്നാളേറ്റ് നടത്തിയവരുണ്ട്, ദൂരത്തിരിക്കുന്നവരുണ്ട്, സമീപസ്ഥരായിരിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും ഈ സമർപ്പണം ദൈവം അംഗീകരിക്കുവാനായിട്ട് ഇടയാകട്ടെ. പരിശുദ്ധാത്മാവ് സമർപ്പണത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് വീണ്ടും ജനനത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ദൈവിക തീഷ്ണതയുടെ ആത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വിവിധങ്ങളായിരിക്കുന്ന വരങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്, ദാനങ്ങളുണ്ട്. അതുകൊണ്ട് ആ വലിയ അനുഭവത്തിലായിത്തീരുവാനായിട്ടാണ് ഇന്ന് നാം ആകർഷിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് കൃപയുടെ ആത്മാവായിരിക്കുമ്പോൾ കൃപയാണ് മധ്യസ്ഥത വഹിക്കുന്നത്. ഏറ്റവും വലിയ മധ്യസ്ഥ പരിശുദ്ധ അമ്മയാണ്. ദൈവകൃപ നിറഞ്ഞ അമ്മ. സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞ സമൂഹത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തെന്ന് അപ്പോസ്തല പ്രവർത്തനം ആറ് എട്ടിൽ നാം വായിക്കുന്നത്. അപ്പോൾ ദൈവകൃപയിൽ നിറയാനാണ് നാം ശ്രമിക്കേണ്ടത്. ആയതുകൊണ്ട് ഇന്ന് ഈ പെരുന്നാൾ ദൈവകൃപയിൽ നിറഞ്ഞ പെരുന്നാളായി പരിണമിക്കട്ടെ. ഈ പെരുന്നാൾ സമർപ്പിക്കുന്നത് മാളിയേക്കൽ പരേതനായ ലോറസൻ ലോറൻസിന്റെ ഓർമ്മയ്ക്ക് മക്കളായ ശ്രീമാൻ സണ്ണി ലോറൻസ്, ഉണ്ണി ലോറൻസ്, ബെന്നി ലോറൻസ് എന്നിവരാകുന്നു. അപ്പ പരേതാത്മാവിന് ദൈവകൃപയിൽ തുടർന്നും നിറയുവാനും ഈ മക്കൾക്കും അവരുടെ നിയോഗങ്ങളിലും ദൈവകൃപ നിറയുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആ സാന്നിധ്യം ഉൾക്കൊണ്ടാൽ ബാക്കി ഉള്ളതെല്ലാം ചേർത്ത് നൽകപ്പെടും എന്ന് മത്തായി ആറ് മുപ്പത്തി മൂന്നിൽ നാം വായിക്കുന്നു. മുന്നമേ ദൈവത്തിൻ്റെ രാജ്യം നീതിയും അന്വേഷിച്ചാൽ ബാക്കിയുള്ളതെല്ലാം ദൈവം ചേർത്ത് തരും. ആയതുകൊണ്ട് ഈ പെരുന്നാൾ അനുഗ്രഹത്തിൻ്റെ പെരുന്നാളായി പരിണമിക്കുകയാണ്. മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായതായ പത്താമത്തെ പീഡയിൽ എ ഡി മുന്നൂറ്റി മൂന്നിൽ നാലാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് രക്തസാക്ഷിയായ പരിശുദ്ധനാണ്. സാക്ഷ്യം നൽകുന്നത് മൂന്നാകുന്നു: ആത്മാവ്, ജലം, രക്തം. വലത്ത് ഭാഗത്തെ കള്ളൻ അവന്റെ പേര് തീത്തൂസ്, ഇടത്ത് ഭാഗത്തെ കള്ളന്റെ പേര് ദുമാക്കസ്. വലത്ത് ഭാഗത്തെ കള്ളൻ സാക്ഷ്യം വഹിക്കുന്നത് രക്തത്താലാണ്. ആത്മാവാലും രക്തത്താലും വെള്ളത്താലും ദൈവത്തെ സാക്ഷിക്കുവാനായിട്ട് സാധിക്കുകയാണ്. രക്തസാക്ഷികൾ, അനേകം രക്തസാക്ഷികളെ നമുക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കൃപാവരം നൽകുന്നത്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പതിനൊന്ന് അപ്പോസ്തലന്മാരും രക്തസാക്ഷികളാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുവൻ തെറ്റിപ്പോയി, അവർ പകരം മത്തിയാസ് വന്നു. മത്തിയാസ് അടക്കം രക്തസാക്ഷിയായി. കൊച്ചി യോഹന്നാൻ മാത്രം പത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ട് അതിനു മുന്നമേ തിളപ്പിച്ച എണ്ണയിലിട്ട് സഹനങ്ങളിലൂടെ കടത്തിവിട്ട് സ്വാഭാവിക മരണം പ്രാപിക്കുകയാണ്. പിന്നീട് വന്ന പൗലോസ് അപ്പോസ്തലൻ പിന്നീടാണ് വരുന്നത്. അദ്ദേഹവും ഗളച്ഛേദം ചെയ്യപ്പെട്ടു, രക്തസാക്ഷിയായി. അപ്പോൾ അത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കും എന്ന് കാണുകയാണ്. റോമാലേഖനം എട്ട് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വചനം, യേശുമിശിഹാ മൂലമുള്ള ദൈവസ്നേഹത്തിൽ തന്നെ ആർക്ക് വേർപിരിക്കാൻ കഴിയും? ഞെരുക്കമോ ബന്ധനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്നെ പ്രതി ഞങ്ങൾ നിത്യവും മരിക്കുന്നു, അറുക്കുവാനുള്ള ആടുകളെ പോലെ ഞങ്ങൾ കണക്കാക്കപ്പെടുന്നു. ഈ ലോകത്തിലുള്ളവയ്ക്കോ വരുവാനുള്ളവയ്ക്കോ ഉയരത്തിനോ ആഴത്തിനോ ഒന്നിനും യേശുമിശിഹാ മൂലമുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് എനിക്ക് നിശ്ചയമാണെന്ന് അപ്പസ്തോലൻ നമ്മെ നമ്മോട് പറയുമ്പോൾ, മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പട്ടാളത്തിലെ പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം യേശു ക്രിസ്തുവിന്റെ ദാസനാണ് എന്ന് ചക്രവർത്തി അറിഞ്ഞപ്പോൾ അതിൽ നിന്ന് മാറുവാനായിട്ട് ആവശ്യപ്പെടുകയും എന്നാൽ അത് സാധ്യമല്ല എന്ന് ധൈര്യത്തോടെ സാക്ഷിക്കുകയും കർത്താവിൻ്റെ പട്ടാളക്കാരനായി കഷ്ടതകൾ സഹിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തെ ക്രൂര പീഡനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴും ആ വലിയ വിശ്വാസധാരയിൽ ചക്രവർത്തിനി അല്ലെങ്കിൽ രാജ്ഞി വിശ്വാസത്തിലാവുകയാണ്. അലക്സാണ്ട്രായെയും കൊന്നുകളഞ്ഞു, രാജകുമാരി വലേറിയയെയും കൊന്നുകളഞ്ഞു രാജാവ്. ഡയോക്ലീഷ്യന് മാത്രം മാറ്റം ഉണ്ടായില്ല.
ആയതുകൊണ്ട് ദൈവം കൃപ ചൊരിഞ്ഞാൽ, കരുണ ചൊരിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് മേഴ്സിയാണ്. പാപത്തിൻ്റെ മേൽ കരുണ ലഭിക്കുകയാണ്. അപ്പോഴാണ് കൃപ ലഭിക്കുന്നത്. കൃപ ശക്തിയാവും, ശക്തി ദൈവ അഗ്നിയാവും. അങ്ങനെയാണ് ആത്മീക ചൈതന്യം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയായി മാറും. നമ്മൾ ഓരോരുത്തരും ആ യാത്രയിലാണ്. ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും ആ ദൈവരാജ്യത്തിൻ്റെ അനേക രഹസ്യങ്ങളിൽ ആഴപ്പെടുവാനായിട്ട് ഇടയായി തീരണം. അന്ന് മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദ സർപ്പത്തോട് അടരാടി. വെളിപാട് പന്ത്രണ്ട് ഒൻപതും പത്തും ഭാഗത്തിൽ ആ പഴയ പാമ്പ് പിശാചും സാത്താനുമായി അവൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു. ഭൂമിയിലുണ്ട് ചിന്തകളായി, സംസാരമായി, പ്രവർത്തനങ്ങളായി, പൈശാചികമായ പ്രവർത്തനങ്ങൾ ആയി ഇവിടെ പലതും നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ചിന്തയായി, ദൈവത്തിൻ്റെ സംസാരമായി, ദൈവത്തിൻ്റെ പ്രവർത്തനമായി നമുക്ക് നിലകൊള്ളുവാനുള്ള ദൗത്യവും നിയോഗവും വിളിയും കാഴ്ചപ്പാടും സാമൂഹ്യ പ്രതിബദ്ധതയുമാണ് ഉണ്ടായിരിക്കേണ്ടത്. ആയതിന് നമുക്ക് സാധിക്കട്ടെ. ഈ പെരുന്നാൾ അനുഗ്രഹമായി പരിണമിക്കപ്പെ പരിണമിക്കുമ്പോൾ നാനാജാതി മതസ്ഥരായിരിക്കുന്ന ദേശവാസികൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. തൻ്റെ ആത്മശോഭയാൽ ഈ പരിശുദ്ധൻ അനേകം പേരെ ആകർഷിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ശക്തി സ്വീകരിക്കുവാൻ തക്കവിധം വിശ്വതമ്പുരാനിൽ വെളിപ്പെട്ടതായ ദൈവശക്തിയുടെ, ദൈവസ്നേഹത്തിൻ്റെ, ദൈവ പദ്ധതിയുടെ ഭാഗഭാക്കുകളായി തീരുവാൻ നമുക്കും ദൈവം ഭാഗ്യം നൽകട്ടെ. പെരുന്നാൾ സമർപ്പിച്ച എല്ലാവരെയും പ്രത്യേകം ഓർക്കുന്നു. ഈ വന്നുചേർന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുമാറാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധമതികളുടെയും പ്രത്യേക ആരുടെ ഓർമ്മ പെരുന്നാൾ നാം ആഘോഷിക്കുന്നു. ആ മഹാപരിശുദ്ധനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദയുടെ മഹാമധ്യസ്ഥ പ്രാർത്ഥന ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വരുവാനായിട്ടിടയാക്കിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അഭിയന്ത പിതാവായ ഐസക് മോർ ഒസ്താത്യോസ് തിരുമേനിയാണ് ഇവിടെ കുർബാന അർപ്പിക്കേണ്ടത്. അച്ഛൻ ചിരിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ ഈ എൽദോസ് കർത്തയെടുത്തച്ഛൻ എന്നോടൊന്ന് പറഞ്ഞു വെച്ചിരുന്നു. ഞാൻ പിന്നെ അത് മറന്നുപോയി. എങ്കിലും കഴിഞ്ഞ ദിവസം പിതാവ് വിളിച്ചപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ. ഭാഗ്യം കൊണ്ട് ഞാനത് എഴുതിയത് കൊണ്ട് വേറെ സ്ഥലത്തുനിന്ന് ഏറ്റില്ല. അതുകൊണ്ട് ഇവിടെ വരാനായിട്ടിടയായി. ദൈവം എല്ലാവരെയും സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.